അത് ശരി. അപ്പോൾ കേക്ക് എന്തെങ്കിലും ചെയ്തോ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. അത് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, മനസ്സിലായോ? അത് എനിക്ക് ഇപ്പോൾ നിങ്ങളെ മോൻ്റെ കേക്കാണ്, നിങ്ങളുടെ പേരയിലുണ്ട്, ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനത് എന്തായാലും ഇൻഷാല്ല ഒന്നര നിങ്ങൾ ക്യാഷ് എനിക്ക് തരിക. നിങ്ങൾക്ക് ഞാൻ കേക്ക് ഒറ്റയ്ക്ക് കുറിച്ച് ഞാൻ കാശ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് മോൻ്റെ കേക്കിന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയ കേക്കാണ്, മനസ്സിലായോ? നിങ്ങൾ ഇങ്ങനെ എല്ലാവരോടും പറയുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഞങ്ങളെ പോലത്തെ ചുറ്റി പോകരുത്താ. നിങ്ങൾക്ക് എന്നെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങളെ ഉപ്പയാണ് ഇവിടെ എൻ്റെ കേക്ക് വന്ന് മേടിച്ചോണ്ടായത്. ഏത് ആരിഫ്കാടെ കേക്ക്, അഞ്ച് കിലോ കേക്ക് ഇവിടെ വന്ന് മേടിച്ചോണ്ടായത് നിങ്ങളെ ഉപ്പയാണ്, സിദ്ദിഖാടെ ഉപ്പയാണ്. ഈ ഉപ്പാക്ക് അറിയാലോ ഈ വീട്. നിങ്ങൾ ഇതിനോടൊപ്പം നേരത്തെ പറഞ്ഞെന്താ വീടറിയില്ലാന്ന്. ഏഹ്
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് കുറച്ച് കോൺട്രവേഴ്സി നിറഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. എന്നാൽ നല്ല സന്തോഷമുണ്ട്, കുറേ പാഠങ്ങൾ പഠിച്ചൊരു വീഡിയോയും കൂടാണ്. എന്നാൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കുടെയും കൂടെയും പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരക്കുള്ളൊരു ദിവസം കഴിഞ്ഞിരിക്കണ നേരമായിരുന്നു കേട്ടോ. അതായത് തലേ ദിവസം കുറേ വർക്ക് ഉണ്ടായിരുന്നിട്ട് ഒക്കെ ഡെലിവറി ചെയ്തിരിക്കണ നേരത്താണ് നാല് കിലോ കേക്ക് വേണം എന്ന് പറഞ്ഞിട്ട് പത്തര മണിക്ക്, കാലത്ത് പത്തര മണിക്ക് മോൻ്റെ സ്കൂളിൽ പഠിപ്പിച്ചായിരുന്നു മിസ്സ്, എം ഐ സി സ്കൂളിൽ മിസ്സ് വിളിക്കണത് കേട്ടോ. അങ്ങനെ നാല് കിലോ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞാൽ ബോക്സിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ ടു കെ ജിയുടെ ബോക്സ് ബേസ് ഉണ്ടല്ലോ, ബേസും അത് ഞാൻ ഒട്ടിച്ചിട്ട് സെല്ലോ ടാപ്പ് വെച്ച് ഒട്ടിച്ചിട്ട് അടി മേലെ സൈഡൊക്കെ ഇങ്ങനെ നന്നായി ചുറ്റി ഒട്ടിച്ചിട്ടാണ് ആ ഒരു കേക്ക് ഞാൻ സെറ്റ് ചെയ്തത്. താഴെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഒരു എൻ്റെ ഒരു ബേസ് റെസിൻ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്ന ചെറിയ വലിയൊരു ബേസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു അങ്ങനത്തെ ഒരു ഒരു ബേസ് ഉണ്ടായിരുന്നു. അതിൻ്റെ മേലെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ ആ കേക്ക് ഡെലിവറി ചെയ്തത്. അതിൻ്റെ ബോക്സിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ നമ്മളുടെ കേക്കിനെ ടു കെ ജി ആയിട്ട് രണ്ടെണ്ണത്തിലായിട്ട് ബേക്ക് ചെയ്തു കേട്ടോ. ഒരു ടു കെ ജിയുടെ നയൻ ഇഞ്ച് സ്ക്വയറും ഒരു ടെൻ ഇഞ്ച് സ്ക്വയറും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. നല്ല ചൂടുള്ള കേക്കാണ്, ഫ്രഷ് കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ മിസ്സ് അപ്പോൾ വിളിച്ച ആ സമയത്താണ് ഞാനത് ബേക്ക് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയും നമുക്ക് കസ്റ്റമേഴ്സിനെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും. കാരണം ആ നേരത്ത് കേക്കില്ല എന്ന് പറഞ്ഞിട്ടൊന്നും ആരും മുടക്കില്ല. ഇനിയിപ്പോൾ ചില നേരത്ത് വിളിച്ച സമയത്ത് കൊടുക്കാൻ കൊടുക്കാൻ പറ്റില്ല എന്ന് വരും. ചില നേരത്തെ പറഞ്ഞ ഡേറ്റ് സമയത്ത് അവർ മേടിക്കാൻ വരില്ല, വരാറില്ല. മിക്കപ്പോഴും നൂറിൽ ഒരു എൺപത് ശതമാനം ആൾക്കാരും പറഞ്ഞ ടൈമിലൊന്നും മേടിക്കാൻ വരാറില്ല കേട്ടോ. അത് നമ്മളിങ്ങനെ കീപ്പ് ചെയ്യും. ചില മിക്ക കേക്കുകളും ചില രാത്രി പന്ത്രണ്ടരക്ക് വരെ ഡെലിവറി ചെയ്യേണ്ടി വരാറുണ്ട്. കാരണം നമ്മൾ ഉറക്കവും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് അവരുടെ ഹാപ്പിനെസ്സാണ് നമ്മളുടെ ചോറ് എന്ന് പറയും. അതേത് ഇതായാലും കസ്റ്റമേഴ്സിൻ്റെ ആ ഒരു പ്രസൻസും അവരുടെ ഹാപ്പിനെസ്സുമാണ് നമ്മളുടെ ജോലിയുടെ ബർക്കത്ത് എന്ന് പറയുക. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മളെ പോലത്തെ ആൾക്കാർ എന്ത് ചെയ്യും, അവരെന്താണോ പറഞ്ഞത്, ഏത് ടൈപ്പിലാണോ പറഞ്ഞത്, ഏത് ടൈമിലാണോ പറഞ്ഞത്, എന്തിനും നമ്മൾ സഹകരിക്കാൻ തയ്യാറാണ്. അങ്ങനെ ഉണ്ടെങ്കിലേ നമുക്ക് ഈ ഫീൽഡിൽ പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. അതെല്ലാം അറിയാം. എന്നാലും നമ്മൾ എന്താ പറയുക, മലക്കുകളൊന്നല്ലല്ലോ, തെറ്റുകൾ എല്ലാവരിലും സംഭവിക്കാം, സ്വാഭാവികം അല്ലേ. അപ്പോൾ ഇതിപ്പോൾ കേക്ക് കണ്ട രണ്ടര കിലോ കേക്കും അതേപോലെ തന്നെ രണ്ടര കിലോൻ്റെ ബേസ്, അതായത് ടെൻ ഇഞ്ചും നയൻ ഇഞ്ചും ബേസിലാണ് ചെയ്തത്. അപ്പോൾ ഒരു ഭാഗം ഇങ്ങനെ കുറച്ചിങ്ങനെ ഫ്രണ്ടിൽ നിൽക്കും, ആ ഭാഗം കട്ട് ചെയ്ത് കളയാൻ വേണമെങ്കിൽ. പക്ഷെ ഞാൻ അതെടുത്ത് സൈഡിൽ വെച്ച് കൊടുത്ത് കുറച്ചുകൂടെ ലെങ്ത്ത് കിട്ടുമല്ലോ. അങ്ങനെ നമ്മുടെ കേക്ക് ഒരു വിധം ചൂടാറിയെന്ന് കണ്ടപ്പോൾ ക്രീമൊക്കെ ആ സമയമാകുമ്പോൾ ഞാൻ പെട്ടെന്ന് ബീറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചു കേട്ടോ. കാരണം അവർ വിളിക്കുന്നത് പത്തര മണിക്കാണ്, പത്തര പത്തേ മുക്കാൽ സമയത്ത് അവർ വിളിക്കുന്നത്. കേക്ക് ബേക്കിങ് സ്റ്റാർട്ട് ചെയ്ത് പതിനൊന്നേ കാലിന്, കാരണം എഗ്ഗൊന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ മേടിച്ച് കൊടുന്ന് ചെയ്ത് വരുമ്പോഴേക്കും, കാരണം തലേ ദിവസം നല്ല വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് എഗ്ഗൊക്കെ ഈ നാല് കിലോയിലേക്കുള്ള ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ മേടിച്ച് കൊടുന്ന് ബേക്കിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നാല് പതിനൊന്ന് ഇരുപത് അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. രണ്ട് മണിക്ക് കേക്ക് ഇവിടുന്ന് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് എത്ര അറിയാമല്ലോ എത്രത്തോണ്ട് ടൈമും എഫേർട്ടും നമ്മൾ ആ കേക്കിൻ്റെ മുകളിൽ എടുത്തിട്ടുണ്ടാവുന്നത്. എന്നാൽ നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്തതിൻ്റെ പേരിൽ നമ്മളൊന്നും കൂട്ടി മേടിക്കാനും പോണില്ല. കാരണം എന്താ, നാളെ നമുക്ക് കാണണ്ടെന്നുള്ളത് നമുക്ക് നല്ല ബോധമുള്ളതുകൊണ്ട്. അങ്ങനെ കേക്ക് നല്ല സ്ട്രോബെറി ക്രഷും ചോക്കോ ചിപ്സും ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ട് നല്ല ഒരുവിധം നീറ്റായിട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു തെറിച്ചേക്കണ ഭാഗം കണ്ടില്ലേ, അപ്പോൾ അത് ഈ സൈഡിലേക്ക് വെച്ച് കൊടുത്തു. നേരത്തെ ആ സൈഡാണ് വെച്ചത്, അപ്പോൾ ഈ സൈഡിൽ വെച്ച് കൊടുത്തു. അപ്പോൾ അങ്ങനെ ഒരു ലെങ്ത്തും കിട്ടി. നല്ല സോഫ്റ്റ് ആൻഡ് ഫ്രഷ് കേക്കായിരുന്നു. മിസ്സിന് നല്ല അഭിപ്രായമായിരുന്നു. ഇത്രയും പെട്ടെന്ന് ബുദ്ധിമുട്ടിച്ച പോലെ ആയി അഫ്സാന, എന്നാലും നീ ഇത്ര പെട്ടെന്ന് ചെയ്തു തന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭയങ്കര അഭിപ്രായമായിരുന്നു. അവരുടെ സ്കൂളിലെ കേക്കുകളൊക്കെ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ഒരിക്കലും രണ്ട് പ്രാവശ്യം മേടിച്ചാൽ അറിയാം നമ്മുടെ കേക്കിൻ്റെ ക്വാളിറ്റിയും എങ്ങനെയാണെന്നുള്ളത്. അതുകൊണ്ടാണല്ലോ അവർ വീണ്ടും വീണ്ടും നമ്മളടുത്ത് ഓർഡർ വരുന്നത്. അപ്പോൾ ഞാനിവിടെ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് എട്ട് വർഷമായിട്ടോ. ഈ എട്ട് വർഷമായിട്ടും നമ്മളിത് കേക്ക് മേടിക്കുന്ന ടീംസ് നമ്മളിലുണ്ട് കേട്ടോ. ആ കസ്റ്റമറൊന്നും നമ്മളടുത്തുനിന്ന് പോയിട്ടില്ല. അതുപോലെ തന്നെ ഫസ്റ്റായിട്ട് മേടിച്ചിട്ട് പുതിയ പുതിയ കസ്റ്റമേഴ്സ് ഓരോ ഇയറിലും ഓരോ മാസത്തിലും നമുക്ക് എന്ത് ചെയ്യും, പുതിയ പുതിയ കസ്റ്റമേഴ്സ് നമ്മൾ അറിയപ്പെട്ടിട്ട് മൗത്ത് പബ്ലിസിറ്റിയിലൂടെയൊക്കെ നമുക്ക് വരാറുണ്ട്. അവരൊന്നും നമ്മൾ നഷ്ടപ്പെടുത്താതെ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു കഴിവ് എന്നുള്ളത്. അത് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സഹിക്കേണ്ടി വരും. ഉള്ളിലെ പ്രഷറുകളൊക്കെ ഒരുപാട് കടിച്ച് അമർത്തി നമ്മൾ അവരോട് ചിരിച്ച് നിൽക്കേണ്ടി വരും. കാരണം കസ്റ്റമേഴ്സാണ് നമ്മളുടെ എല്ലാം അല്ലേ. അപ്പോൾ അവരുണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ ഈ ഫീൽഡ് പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ എന്ന് നല്ല ബോധമുണ്ട്. പക്ഷെ ചില കസ്റ്റമേഴ്സ് നമുക്ക് എന്ത് ചെയ്യും, നല്ല എട്ടിൻ്റെ പണി തരും കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് ഇതൊക്കെ കഴിഞ്ഞ ഇരിക്കണ നേരത്താണ് കേട്ടോ നമുക്ക് ഈ ഒരു കേക്ക് വന്നത്. അതുകൊണ്ടാണ് കുറച്ച് നല്ല ടെൻഷനും എഫേർട്ടും കൂടുതൽ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത് നമ്മളുടെ ബ്രെഡ് പൈനാപ്പിൾ അറേബ്യൻ ഡെസേർട്ട് പുഡിങ്ങാണ് കേട്ടോ. പിന്നെ അതുപോലെ ലുക്കീമ ലുക്കീമ എന്നുള്ള നമ്മളെ ആ ഒരു ഡംപ്ലിങ്സ് ഉണ്ടായിരുന്നു. ലുക്കീമ അറബിക് ഡെസേർട്ടാണ്. അപ്പം ഈ ഒരു കേക്ക് ഈ ഒരു നമുക്ക് ചെയ്ത് കൊടുക്ക കൊടുക്കേണ്ട പിറ്റത്തെ ദിവസം കൊടുക്കേണ്ട കേക്കുകളായിരുന്നു കേട്ടോ. പിറ്റത്തല്ല, അതിൻ്റെ പിറ്റേന്ന്. അപ്പോൾ രണ്ട് ദിവസത്തെ ഒരു ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങൾ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മളൊറ്റ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. കാരണം മോനിപ്പോൾ അവന് ഡിഗ്രി പഠിക്കാനായിട്ട് പോയിക്കാണ്, ലീവിന് വരുമ്പോഴേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ തന്നെ ഓട്ടോ വിളിച്ച് ഇവിടെ പോയിട്ട് എവിടെ കിട്ടുന്ന വെച്ചാൽ അവിടെയൊക്കെ പോയി സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് നമ്മൾ തന്നെ എല്ലാം എ ടു സെഡ് നമ്മളാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റും ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. കുറച്ച് ഹാർഡ് വർക്ക് കൂടുതൽ എടുക്കണം. അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാലാൾക്ക് കൊടുക്കുന്ന സാലറി നമ്മൾ ഒറ്റ ആൾക്കാണ് മേടിക്കുന്നത്, അതാണ് അതിൻ്റെ ഒരു ഗുണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കേക്ക് സാധാരണ ബേക്കറിയിലൊരു കേക്ക് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നൂറ് രൂപ കിട്ടുന്നിടത്ത് നമുക്ക് ഇരുന്നൂറ് രൂപ കിട്ടും. അതാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്നുള്ളത്. കാരണം നമുക്ക് പണിക്കാരികൾക്ക് സാലറി കൊടുക്കാനോ പറ്റൊന്നുമില്ല, കാരണം ഒക്കെ നമ്മൾ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്ത് കസ്റ്റമേഴ്സിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സംഭവമാണ് നമ്മളെ എനർജി എന്ന് പറയണത്. അത് അത് മാത്രമാണ് നമ്മളെ എനർജി. അങ്ങനെ ഈ ഒരു കേക്കുകൾ ഫുള്ള് സെറ്റ് ചെയ്ത് ഡെലിവറി കഴിഞ്ഞ അന്നാണ് കേട്ടോ നൈറ്റിൽ ഒരു ഏഴ് മണിക്ക് ആൾ വിളിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം ടൈമും കാര്യങ്ങളൊക്കെ വിത്ത് പ്രൂഫ് ഞാൻ പിന്നിൽ കാണിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവർ വിളിച്ചിട്ട് പറഞ്ഞു മോളുടെ ബർത്ത്ഡേ ആണ്, കേക്ക് വേണം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കേക്ക് ഉണ്ടാക്കിയിട്ട് ആകെ ചളിപിളി പോലെ ആയി, ഒരു സുഖമായില്ല കേക്ക്, ആകെ മെൽറ്റായ പോലെയൊക്കെ ആയിട്ട് സംഭവം ഉഷാറായില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ മേക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ സ്റ്റാറ്റസ് കാണാറുണ്ട്, അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കേക്കൊന്ന് വേണം എന്ന് പറഞ്ഞിട്ടാണ്. കാരണം ഇവരെ ഫാമിലിയിൽ തന്നെ അഞ്ച് കിലോ കേക്ക് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അതിൻ്റെ മേക്കിംഗ് വീഡിയോ ഒക്കെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഫോട്ടോ പ്രിൻറ്റ് കേക്ക്. അപ്പോൾ അത് എന്താ ഞാൻ വീണ്ടും ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു, പിന്നെ വിടേണ്ടി വന്നു. അങ്ങനെ കുറേ ഇഷ്യൂ ആ വീഡിയോക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്ന് വെച്ചാൽ അവർ പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ ആ വീഡിയോസിൽ കാര്യങ്ങളൊക്കെ ഇട്ടത്. പിന്നെ അവരെ ഫാമിലിയിലുള്ള ആൾക്കാർക്ക് പ്രശ്നങ്ങളായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അവരെ കാണിച്ചു എന്നുള്ളൊരു ഇത്. അത് നമ്മളുടെ കസ്റ്റമറാണ് എല്ലാം ഇട്ടോ എന്ന് പറഞ്ഞിട്ട് തന്നത്, അതുകൊണ്ട് ഇട്ട്. പക്ഷെ അവർക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ടപ്പോൾ ഞാനൊന്നും പറയില്ല, മെല്ലെ ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് ആ ഭാഗം കട്ട് ചെയ്ത് പിന്നെ വീണ്ടും മേക്കിംഗ് വീഡിയോ മാത്രമായിട്ട് ഇടുകയാണ് ചെയ്തത്. അങ്ങനെ ഈ ഒരു കേക്ക് നല്ല മിൽക്ക് വെച്ച് വെറ്റ് ചെയ്ത് നല്ല ഫില്ലിങ് ഇട്ട് കൊടുത്ത് ഒക്കെ നല്ല ഇതിൽ, കാരണം നമ്മൾ ഓരോ കേക്കിനും എഗ്ഗ് എടുക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് എടുക്കുക, ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് എടുക്കുക. അത് ഡെലിവറി ചെയ്യുമ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ്, ആ കയ്യിൽ നിന്ന് ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ ബിസ്മി ചൊല്ലി തന്നെയാണ് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ബർക്കത്ത് നമ്മൾ വർക്കിലുണ്ടാവുമെന്ന് എനിക്കറിയാം. അങ്ങനെ അവർ കാർ കേക്ക് വേണം, കാറിൻ അല്ല കാറിൻ്റെ ഒരു എന്തെങ്കിലും ഒരു പിച്ച് വെക്കണം കേട്ടോ, മോനക്ക് ഭയങ്കര ഇഷ്ടമാണ് കാറ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതെല്ലാം ഞാൻ അറേഞ്ച് ചെയ്തു സെറ്റ് ചെയ്ത് രാവിലെ ഒമ്പതര മണിയാകുമ്പോൾ ഞങ്ങൾ ഓണപ്പരിപാടിക്ക് പോകണം. ഈ ഓണപ്പരിപാടിക്ക് പോണേൻ്റെ മുന്നേ തന്നെ ബോക്സ് ചെയ്ത് ഒട്ടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഞാൻ പോണത്, ചില്ലറിൽ വെച്ചിട്ടാണ് ഞാൻ പോണത് കേട്ടോ. കാരണം അവർക്ക് എനിക്ക് വന്നിട്ട് അവർ മൂന്ന് മൂന്നരക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശരി തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നാല് മൂന്ന് മൂന്നര ആകുമ്പോൾ എത്തും, നോക്കട്ടെ, മാക്സിമം അവിടെ അഞ്ച് മണി വരെയാണ് പരിപാടി, അതിൻ്റെ ഉള്ളിൽ എന്തായാലും ഞാൻ എത്തും എന്നാണ്. അപ്പോൾ അവരെന്നെ പറഞ്ഞു അതല്ല മൂന്നര നാലിൻ്റെ ഉള്ളിലേക്ക് എനിക്ക് വേണം, കാരണം എനിക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ട ഉള്ളിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനെന്തായാലും കഴിഞ്ഞ ഓണത്തിന് പോയിട്ട് ഞാൻ ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം ഇരുന്ന് രണ്ട് മണിയാകുമ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഓക്കെ ഞാൻ എത്തും എന്നൊക്കെ ഞാനും പറഞ്ഞു. പക്ഷെ അവിടെ പോയപ്പോൾ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞിരുന്നു. നമ്മളെ വർക്ക് ഈ പൂക്കളം ഒമ്പത് ടു പത്തര വരെ ടൈം ഉണ്ടായിരുന്നത്. ഞങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ പത്തര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല സോറി പത്ത് മണി ആയിട്ടുണ്ടായിരുന്നു, ഒമ്പതര മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എത്തി ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ സെക്ഷൻ ഫുഡ്, കുട്ടികളും പാരൻസും ഒക്കെ ഫുഡ് കഴിഞ്ഞ് പിന്നെ കുട്ടികളുടെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടികളുടെ പരിപാടിക്കാണ് മോള് രണ്ടെണ്ണത്തിൽ പങ്കെടുത്ത കാരണം നിൽക്കേണ്ടി വന്നു, നിർബന്ധിതമായി. കാരണം മോളെ രണ്ട് ഡാൻസ് ഉള്ളതുകൊണ്ട് അത് കളിപ്പിക്കാതെ ഞാൻ പോന്നു കഴിഞ്ഞാൽ അവൾക്ക് ഒരു പേടിയാവില്ലേ, പാവില്ല. അപ്പം ഞാൻ അത് കണ്ടിട്ട് വരാം, സായ്മ ഉണ്ടല്ലോ എന്ന് കരുതി. അപ്പം അധികം ഇപ്പം ഈ ഒരു വീഡിയോസ് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. മോളുടെ പരിപാടിയുടെ വീഡിയോസോ ഞാൻ ഞങ്ങളുടേതായിട്ടുള്ള കുറച്ച് പരിപാടികളുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോസോ ഒന്നും കിട്ടിയിട്ടില്ല. മ്യൂസിക്കൽ ചെയറും ലെമൺ സ്പൂണും അതുപോലെ എന്തായിരുന്നു കാച്ചിങ് the ball, അങ്ങനത്തെ കുറേ പരിപാടികൾ പാരൻസിനായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം എൻ്റെ ഫോൺ സ്വിച്ച് ഓഫായി. അങ്ങനെ ഇരിക്കുന്ന നേരത്ത് എന്ത് ചെയ്യുക, രണ്ട് മണി വരെ എന്നെ ആരും വിളിച്ചിട്ടില്ല കേട്ടോ. ഒരു കസ്റ്റമർ എന്നെ വിളിച്ചിരുന്നു, അതിൻ്റെ ഡീറ്റെയിലും ഞാൻ ബാക്കിലിടുന്നുണ്ട്. അപ്പോൾ ആൾ എനിക്ക് ശനിയാഴ്ച ഞായറാഴ്ചക്കെന്നാണ് എൻ്റെ ഞാൻ കേട്ട ഡേറ്റ് തെറ്റിയതാണെന്ന് എന്താണെന്നറിയില്ല, ഞായറാഴ്ച എന്ന് ഞാനിവിടെ എഴുതി വെച്ചു. പക്ഷേ അവൾക്ക് ഈ ഇന്ന ദിവസമായിരുന്നു വേണ്ടിയിരുന്നത്. അപ്പം അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി വെച്ചതായിരുന്നു, പക്ഷേ ഡേറ്റ് മാറിപ്പോയി. അങ്ങനെ ഒരുപാട് വർക്ക് വരുമ്പോൾ എല്ലാവർക്കും, അതിപ്പോൾ ബേക്കറിയിലായാലും ഹോം ബേക്കേഴ്സിൻ്റെ ആയാലും നമുക്ക് എത്ര തെറ്റുകൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കണവർ ചിലപ്പോൾ മനസ്സിലാക്കുമ്പോൾ സോറി നിങ്ങൾ ഡേറ്റ് തെറ്റിയില്ലേ. നല്ല കസ്റ്റമേഴ്സും ഒരുപാട് വാല്യൂ ഉള്ള കസ്റ്റമേഴ്സും നമുക്കുണ്ട്, തീരെ ഇല്ലാത്ത കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ ഓരോറ്റൊരിക്കൽ നമുക്ക് മനസ്സിലായി അവരെ നമ്മൾ നോട്ട് ചെയ്യും, അത് അവരങ്ങനത്തവരാണ്, അവർക്ക് അപ്പോൾ അവരെ പ്രത്യേക തരത്തിൽ അവരെ ഡീൽ ചെയ്യണം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അന്ന് വിചാരിച്ചിട്ട് നമ്മളവരെ പിണക്കാറില്ല, ഒരാളെ നമ്മൾ താഴ്ന്ന് നിൽക്കാറുള്ളൂ. കാരണം എന്താ വെച്ചാൽ നാളെ നമുക്ക് അവരെ കാണേണ്ടവരാണെന്നുള്ള നിലക്ക്. അങ്ങനെ ഈ കസ്റ്റമർ എനിക്ക് ആ രണ്ട് മണി വരെ എന്നെ വിളിച്ചിട്ടില്ല, എന്തായി എന്ന് പോലും എന്നോട് ചോദിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ എടുത്തു കൊടുത്തിട്ട് പോകുന്നായിരുന്നു, അല്ലെങ്കിൽ വീട്ടിൽ പോയിക്കോ അവിടെ ആളുണ്ട് എന്നേലും ഞാൻ പറഞ്ഞിരുന്നു. എൻ്റെ അല്ലെങ്കിൽ ലൊക്കേഷന് അവർക്കറിയാം, അവരുടെ വീട്ടിലൊരു ഉപ്പാക്ക് എന്ത് ചെയ്യുക കേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് മേടിച്ച് കൊണ്ടുപോയിട്ടുള്ള അറിവുണ്ട്, അവർ വന്ന് മേടിച്ച് കൊണ്ടുപോയിരുന്നു. പക്ഷെ ആരും എന്നെ വിളിച്ചില്ല, രണ്ട് മണി വരെ വിളിച്ചില്ല. രണ്ട് മണിര ആകുമ്പോഴേക്കും എൻ്റെ ഫോൺ സ്വിച്ച് ഓഫായി. പിന്നെ എനിക്ക് എന്നെ ആരും കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞാനിവിടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അതെ ഡാൻസും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. ഇത്രേ പോലെ എനിക്ക് വീഡിയോ കിട്ടിയിട്ടുള്ളൂ, എൻ്റെ മോളുടെ പോലെ എനിക്ക് വീഡിയോ എടുക്കാൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ഒന്ന് ഫോണൊക്കെ ഓഫായി. പിന്നെ ഇത് ഇതിന് മുന്നേ എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ, ലഞ്ച്. അത് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്നുള്ളതൊക്കെ അങ്ങനെ വീഡിയോ എടുത്തതായിരുന്നു. അങ്ങനെ ലെമൺ സ്പൂണും കാച്ചിങ് the ബോളും മ്യൂസിക്കൽ ചെയറൊക്കെ കഴിഞ്ഞ് ലെമൺ സ്പൂണിൽ എനിക്ക് ഫസ്റ്റ് കിട്ടി. അതിൽ കിട്ടിയ സമ്മാനമായിരുന്നു ഗ്ലാസ്. അതിൽ വന്ന് വേഗം ഒരു ചായയൊക്കെ ഉണ്ടാക്കി ആ ക്ഷീണം മാറ്റി ഞാൻ ഫോൺ അപ്പം തന്നെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മേടിക്കാൻ വരട്ടേന്ന് ചോദിച്ചപ്പോൾ പോരേന്ന് ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ പിന്നിൽ കാണിച്ചു തരാം. അപ്പോൾ ആ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു കോള് വന്നു. അപ്പോൾ ആ കോളാണ് ഈ ഓർഡർ. കാരണം എനിക്ക് ഒരു എട്ട് മണിയാകുമ്പോഴേക്കും ഒരു ആറ് ഏഴ് മണിയാകുമ്പോഴേക്കും അല്ലെങ്കിൽ എട്ട് മണി മാക്സിമം ഒരു റെഡ് വെൽവെറ്റ് കേക്കോ ഏതെങ്കിലും ഒരു കേക്ക് എനിക്ക് വീട്ടിലുണ്ടോ അല്ലെങ്കിൽ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. ഞാൻ പിന്നെ കയ്യിൽ സ്റ്റോക്കില്ല, റെഡ് ഇല്ല എന്തായാലും, അപ്പോൾ ഉണ്ടാക്കി തരുമെന്ന് വെച്ചപ്പോൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഇവരുടെ സ്റ്റാറ്റസൊക്കെ ഞാൻ കാണുന്നുണ്ട്, രാജാവ് എന്നൊക്കെ പറഞ്ഞിട്ട് മോൻ്റെ ഇതൊക്കെ ഇട്ടിട്ട്. അങ്ങനെ ഇവരുടെ ചാറ്റിങ്സ് ഞാൻ കാണിച്ചു തരാം. ഇവർ വിളിക്കണത് ടൈം കറക്റ്റ് നോക്കിക്കോട്ടോ, അല്ല എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞതാ. അപ്പോൾ ഇവരിന്നെ ഏഴ് മണിക്ക് ലാസ്റ്റ് വരുമ്പോൾ സംസാരിച്ചിട്ടുണ്ട് കേട്ടോ.
ആ അങ്ങനെ അല്ലേ, ഇൻഷാ അള്ളാ. അത് നാളത്തെ ബർത്ത്ഡേ നമുക്ക് സൂപ്പറാക്കണം. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. നാളെ ഞാൻ വിളിക്കാം, അതിൻ്റെ ശേഷം വന്നാൽ മതി. അതെ, എനിക്ക് സ്കൂളിൽ ഇപ്പോൾ പ്രോഗ്രാം ഉണ്ട് ഓണത്തിൻ്റെ, മോളുടെ സ്കൂളിലേ. അപ്പോൾ അതിന് പോയിട്ട് വരുമ്പോൾ ആ മൂന്ന് മൂന്നരക്കെ ആവും. അപ്പോൾ പോരെ, കുഴപ്പമില്ല, ഞാൻ ചെയ്ത് വെച്ചിട്ടേ പോവുള്ളൂ കേട്ടാ. വന്നിട്ട് എടുത്തരാനുള്ള കണ്ടീഷനിലേ പോവുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ വിളിക്കാം, അപ്പോൾ പോരെ കേട്ടാ.
നേരം വൈകരുത് കേട്ടോ. എനിക്ക് ആ- ആ പരിപാടി കഴിഞ്ഞിട്ടാണ് എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനേ. എന്ത് പരിപാടി കാണിച്ചേ? ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഓഫ് ചെയ്ത് വെച്ചിട്ട് നല്ല സ്വിച്ച് ഓഫ് ആയിട്ട് ഞാൻ എത്ര വിളിച്ചെന്നറിയോ? ഞാൻ അത്രയും ഉറപ്പെന്നല്ല ഞാൻ ചോദിച്ചതാണ്. ഇതിപ്പോൾ നമ്മളെ അളയന്മാരെല്ലാവരും വന്നിട്ട് ഇത്ര സമയമായി. കുഴപ്പമില്ല, ഇനി വേണ്ട താത്ത, കേക്ക് വേണ്ട. കാരണം ഞാൻ പോയി, ഞാൻ ഡ്യൂട്ടിക്ക് പോയി. ഞാൻ ഇന്നലെ അതല്ലേ പറഞ്ഞേ, എനിക്ക് നാല് മണി ആകുമ്പത്തിന് വരണം, നേരം വൈകരുതെന്ന് പറഞ്ഞപ്പോൾ താത്ത ഇല്ലാന്ന് പറയുകയും ചെയ്ത്.
അങ്ങനെ പറഞ്ഞത് ശരിയാണ്, ഞാൻ വേഗം വരും എന്നൊക്കെ പറഞ്ഞൊക്കെ ശരിയാണ്. പക്ഷേ അവിടെ മിസ്സ് പറഞ്ഞത് എന്താ വെച്ചാൽ ഞങ്ങൾ ഷട്ടർ താഴ്ത്തും, പാരൻസിന് പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പാരൻസ് പ്രോഗ്രാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ പിടിച്ച് നിർത്തി. പിന്നെ മക്കളെ സ്കൂളാണ്, നമുക്ക് എപ്പോഴെങ്കിലും വരുന്നൊരു സിറ്റുവേ ഒരു ഒരു സന്തോഷമായിട്ടുള്ളൊരു മൊമെൻറ്റാണ്, നമുക്കത് പങ്കെടുത്തേ പറ്റൂ എന്ന് പറയുമ്പോൾ അത് നമ്മളെ മക്കളെയും കൂടെയാണ് അത് ബാധിക്കുക എന്ന് തോന്നും. നമ്മളവിടെ നിന്ന് പോകേണ്ടി വരികയാണ്. ഞാനങ്ങനെ പങ്കെടുക്കാത്തതുമാണ്, ഞാൻ വേഗം പോരുന്നതുമായിരുന്നു കഴിഞ്ഞ കൊല്ലം വരെ. ഇപ്രാവശ്യം അങ്ങനെ ആവേണ്ടി വന്നു. പക്ഷെ എന്നെ അതുവരെ ഈ ആൾ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അവർ കോണ്ടാക്ട് ചെയ്തെന്ന് പറയുന്നത് എനിക്ക് നേരാണെന്ന് അറിയില്ല. കാരണം അഞ്ച് മണിക്കാണ് എന്നെ വിളിച്ചിട്ടുള്ളവർ.
ആ അങ്ങനെ അല്ലേ, ഇൻഷാ അള്ളാ. അങ്ങനെ അല്ലേ.
ഏഹ് മെസ്സേജ് അവൻ വോയിസ് ഇട്ടിട്ടുള്ളൂ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അതാ ഞാൻ കാലത്ത് ഒമ്പതര മണിക്ക് പോകുമ്പോഴേ നിങ്ങളെ കേക്ക് ഞാൻ ഫോട്ടോ എടുത്ത് സെറ്റാക്കി ഫ്രീസറിൽ ഫ്രീസറിൻ്റെ ചില്ലറിൽ ബോക്സ് ചെയ്ത് വെച്ച് പോയി.
കോളൊന്നും എനിക്ക് വന്നിട്ടില്ല, മെയിൻ ഇതിലും സാധാ കോളിലും വന്നിട്ടില്ല.
മക്കൾ എക്സാം കഴിഞ്ഞ് പന്ത്രണ്ടരയ്ക്ക് എത്തും. അവരെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഈ കേക്ക് എടുത്ത് കൊടുക്കണം. ഞാൻ വരികയാണെങ്കിൽ ഞാൻ കൊടുത്തോണ്ട്, ഇല്ലെങ്കിൽ ഈ കേക്ക് ബോക്സ് ചെയ്തതാണ്, പേര് ചോദിച്ചിട്ട് എടുത്ത് കൊടുക്കണം കേട്ടോ അതൊക്കെ പറഞ്ഞിട്ട് ഒക്കെ ഏൽപ്പിച്ച് പോയതാണ് ഞാൻ. നിങ്ങൾക്ക് വന്നാൽ മതിയായിരുന്നു. അതിൻ്റെ മിസ്റ്റേക്ക് അല്ലേ. ഫോൺ സ്വിച്ച് ഓഫ് ആവുന്നത് പിന്നെ അവിടെ പരിപാടിക്ക് ഫോൺ സ്വിച്ച് ഓഫ് ആയി. പക്ഷെ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ കേക്ക് ഇടണ്ടല്ലോ, തരാണ്ടിരിക്കില്ലല്ലോ ഞാൻ. എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ കേക്കല്ല, അതൊന്നും കൊണ്ടുപോകന്നെ വേണം കേട്ടോ, ചതിക്കരുത് കേട്ടോ, സോറി. ക്യാൻസലാക്കാനൊന്നും പറ്റില്ല കേട്ടോ, അത് മേടിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അതിന് വേറെ ആൾക്ക് പോവില്ല, കാരണം എൻ്റെ മുകളിൽ പേര് എഴുതിയതും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. അങ്ങനൊന്നും ഒരു ഒരാൾ ഇങ്ങനെ വീട്ടിൽ നിന്ന് ആൾക്കാർ ചെയ്യുന്ന ആൾക്കാരെ ചതിക്കല്ലേ പൊന്നാരെ, അതൊന്നും മേടിച്ചു കൊണ്ടുപോകും. ഹലോ, അസ്സലാമു അലൈക്കും. എന്ത് വർത്താനം പറയണത്? വേണ്ടാന്നോ? നിങ്ങൾക്കായിട്ട് കേക്ക് ഉണ്ടാക്കി പേര് എഴുതി കാറ് വേണമെന്നെങ്കിൽ കാറൊക്കെ മേടിച്ചു കൊണ്ട് വെച്ചിട്ട് ലാസ്റ്റ് വേണ്ടാന്ന് പറയാ, അതൊരു മര്യാദ അല്ലല്ലോ. എന്ത് പണിയത്? ഞാൻ മൂന്ന് മണിക്ക് എന്നെ വിളിച്ചിട്ട് കിട്ടില്ല. ഞാൻ അതിൽ പോകും ഞാൻ പറഞ്ഞാൽ എൻ്റെ ഫോൺ അവിടെ ഓഫായി. പക്ഷെ വീട്ടിൽ വന്നാൽ കേക്ക് കിട്ടുമല്ലോ, ഇവിടെ കാക്കി വെച്ച് പോയതല്ലേ. ഞാൻ പറഞ്ഞില്ലേ പോകുമ്പോൾ എല്ലാം ചെയ്ത് വെച്ചിട്ട് ഞാൻ പോവുള്ളൂ, കേക്ക് വന്നാൽ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അല്ലെങ്കിൽ ഞാൻ വന്നിട്ട് ഞാൻ വിളിക്കാം. അപ്പോൾ ഇവിടെ വന്ന് വന്നാൽ കേക്ക് കിട്ടുമായിരുന്നല്ലോ. ഇവിടെ ആളൊക്കെ ഉണ്ടല്ലോ, മക്കൾ മക്കളെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോയതാണ്. ഞാൻ നിങ്ങൾ വരില്ല, ഞാൻ വിചാരിച്ചു ജോലിക്ക് പോകുമെന്ന് പറഞ്ഞില്ലേ, ഇനി വന്നിട്ട് മേടിക്കാനായിരിക്കും ചിലപ്പോൾ എന്ന് പറഞ്ഞപ്പോൾ ഞാനത് എടുത്തോണ്ടിട്ട് പാക്ക് ബോക്സ് ചെയ്ത് വെച്ചിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അത്രയും പെർഫെക്റ്റ് ആക്കി വെച്ചിട്ട് കേക്കിൻ്റെ ഫോട്ടോ എടുത്ത് ബോക്സ് ആക്കി വെച്ച് ഇതൊക്കെയാണ് ഞാൻ പോയത്. നിങ്ങൾ ഫോട്ടോ ചോദിക്കുകയാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് അയച്ചുതരാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവിടെ വീഡിയോ എടുക്കലും മക്കളുടെ പരിപാടികളും വീഡിയോ എടുക്കലൊക്കെ ആയപ്പോൾ ഫോണിൻ്റെ ചാർജ് പെട്ടെന്ന് തീർന്നു. അപ്പോൾ ഇവിടെ വന്നാൽ കേക്ക് കിട്ടുമല്ലോ. നിങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ കേക്കിൻ്റെ മേലെ പേര് എഴുതി കാറൊക്കെ വേണമെന്നിട്ടൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ച് പോയതാണ് ഞാൻ.
അത് ശരി. അപ്പോൾ കേക്ക് എന്തെങ്കിലും ചെയ്തോ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. അത് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, മനസ്സിലായ? അത് എനിക്ക് ഇപ്പോൾ നിങ്ങളെ മോൻ്റെ കേക്കാണ്, നിങ്ങളുടെ പേരയിലുണ്ട്, ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനത് എന്തായാലും ഇൻഷാ അല്ലാ ഒന്നര ക്യാഷ് എനിക്ക് തരിക. നിങ്ങൾക്ക് ഞാൻ കേക്ക് ഒറ്റയ്ക്ക് കുറിച്ച് ഞാൻ കാശ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് മോൻ്റെ കേക്കിന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയ കേക്കാണ്, മനസ്സിലായ? നിങ്ങൾ ഇങ്ങനെ എല്ലാവരോടും പറയുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഞങ്ങളെ പോലത്തെ ചുറ്റി പോകരുത്താ. ഏഹ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ലേ? അതിപ്പോൾ ആ നേരെ ആൾക്ക് വരാൻ പറ്റില്ലെങ്കിൽ വേറെ ആരേലും വിട്ട് മേടിപ്പിക്കായിരുന്നില്ലേ? ആള് വരണ്ടെങ്കിൽ ആരേലും വിട്ട് മേടിപ്പിക്കായിരുന്നില്ലേ നിങ്ങൾക്ക്? ഏഹ് നിങ്ങളെ മോൻക്ക് ആഗ്രഹിച്ചുണ്ടാക്കിയ കേക്കല്ലേ? അതായിക്കോട്ടെ, കുഴപ്പമില്ല. ഞാൻ എനിക്ക് നെക്സ്റ്റ് വീഡിയോസുകൾ വരുമ്പോൾ എനിക്ക് കണ്ട ഇതൊക്കെ മേക്കിംഗ് വീഡിയോസൊക്കെ എടുത്ത് വെച്ചുള്ളതാണ്, മനസ്സിലായ? അതിൻ്റെ വീഡിയോസ് എങ്ങനെ പുറത്ത് പോകണം എന്നുള്ളതൊക്കെ ഞാൻ നല്ല രീതിക്ക് ഞാൻ ചെയ്തു വെച്ച വീഡിയോ ആയിരുന്നു. അത് ഇനി ഏത് നിലക്കാ പുറത്ത് പോകാന്നുള്ളത് അത് നിങ്ങൾ കണ്ടറിഞ്ഞാൽ മതി കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് പരിചയപ്പെട്ടത്? ആരിഫ്ക മുഖേനല്ലേ? ആ കേക്ക് വേണമെന്ന് എന്നെ വിളിച്ചാൽ കിട്ടില്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാ? ആരിഫ്ക ആ വീട് എവിടേക്കാ താരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ആ വീട് വീട്ടിൽ പോയി സാധനം മേടിക്കാനാ, ഇവിടെ ആളുണ്ട് എടുത്തു തരുമായിരുന്നു. ഉം നിങ്ങൾക്ക് നിങ്ങളെ ആവശ്യമല്ലേ കേക്ക് കട്ട് ചെയ്യണം എന്നുള്ളത്? എൻ്റെ ആവശ്യം കേക്ക് ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. നിങ്ങളെ ആവശ്യമാണല്ലോ അത് ഏത് മുഖേന കേക്ക് കൊണ്ടുപോകുക എന്നുള്ളത്. എന്നെ വിളിച്ചിട്ട് കിട്ടില്ല എന്ന് ഒറ്റ റീസണോടെ കേക്ക് ക്യാൻസൽ ചെയ്യാൻ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ഇത് ബേക്കറി ഒന്നുമല്ല, ജിലേബി ലഡു ഒന്നല്ല, നിങ്ങൾ മേടിച്ചിട്ട് വേറെ ആൾക്ക് എടുത്ത് കൊടുക്കാൻ. അത് പറഞ്ഞത് നിങ്ങൾ പറഞ്ഞ ഭയങ്കര റോങ് ആണത് കേട്ടാ. നിങ്ങൾ കേക്ക് ഇനി ഇവിടെ ആവശ്യം നിങ്ങൾ എന്തെങ്കിലും ചെയ്തോളൂ അല്ലേ? ആയിക്കോട്ടെ. നിങ്ങൾക്ക് എന്നെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങളെ ഉപ്പയാണ് ഇവിടെ എൻ്റെ കേക്ക് വന്ന് മേടിച്ചോണ്ടായത്. ഏത് ആരിഫ്കാടെ കേക്ക്, അഞ്ച് കിലോ കേക്ക് ഇവിടെ വന്ന് മേടിച്ചോണ്ടായത് നിങ്ങളെ ഉപ്പയാണ്, ഉം സിദ്ദിഖാടെ ഉപ്പയാണ്. ഈ ഉപ്പാക്ക് അറിയാലോ ഈ വീട്. നിങ്ങൾ ഇതിനോടൊപ്പം നേരത്തെ പറഞ്ഞെന്താ വീട് അറിയില്ലാന്ന്? ഏഹ് വീട് അറിയാലോ, അറിയണ ആളെ നിങ്ങളെ കുടുംബത്തുണ്ടല്ലോ. ആ ഉപ്പാരെ ബാക്കിൽ ഇരുത്തിയ ബൈക്കുമ്പോൾ വന്ന് മേടിച്ചോണ്ടാ എന്താ ബുദ്ധിമുട്ട്? ഞാൻ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ മൂന്ന് മൂന്നര മണി നിങ്ങൾക്ക് വിലയാണെന്നുണ്ടെങ്കിൽ ആ വിലക്കനുസരിച്ച് നിങ്ങളും പ്രവർത്തിക്കണം. ആൾ വീട് അറിയണല്ലേ, വന്ന് മേടിച്ചോണ്ടോയിക്കൂടെ? എന്തിനാ എന്നെ കാക്കണത്? ഞാൻ ഇവിടെ ആക്കി വെച്ച് പോയ ഫസ്റ്റ് മുതലല്ലേ. അത് ശരി. എന്നിട്ടാണ് ആ സമയത്തിന് വന്നിട്ട് കേക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്യാൻസൽ ചെയ്യണതിൽ ന്യായമുണ്ട് നിങ്ങളെ പറഞ്ഞതിൽ. അത് കുഴപ്പമില്ല, നിങ്ങൾക്ക് കേക്ക് വേണ്ടെന്നല്ലേ ഉള്ളൂ. അത് ഞാൻ ആ ക്രീമും പേരൊക്കെ മാറ്റിയിട്ട് ഇനി വേറെ ആൾക്കാർ വരുമ്പോഴല്ലേ, വരുമ്പോൾ ഞാൻ എടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഞാൻ മക്കൾക്ക് മുറിച്ച് കൊടുക്കുക, എന്തെങ്കിലും ചെയ്യാം. ഇപ്പം ഇന്നൊരു കേക്ക് ഓർഡർ വരികയാണെങ്കിൽ ഞാൻ ആ കേക്ക് എന്ത് ചെയ്യും, മേലെ പേരൊക്കെ എടുത്ത് മാറ്റി കുറച്ച് ചോക്ലേറ്റ് ഒക്കെ ഒഴിച്ച് ഞാനത് വേറെ ആൾക്ക് കൊടുക്കും. യോഗം വേറെ ആൾക്കാന്ന് വിചാരിക്കുള്ളൂ ഇന്ന് വരികയാണെങ്കിൽ. നാളെ ഞാൻ ഫ്രീസറിലാണ് കീപ്പ് ചെയ്തിട്ടുള്ളത്. കാരണം കേക്കിൽ ഒരു തരത്തിലും കംപ്ലൈൻറ്റ് വരരുത് വെച്ചിട്ട് ഞാൻ ബോക്സ് ചെയ്ത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. ഇന്നലെ നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞേക്കാൻ ഞാനതെടുത്ത് ഫ്രീസറിൽ വെച്ചു, അവിടെ ഇരുന്നോളൂ. മനസ്സിലായോ? എനിക്കത് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒരുപാട് തലേ ദിവസം പത്ത് പന്ത്രണ്ട് കിലോ കേക്ക് ഉണ്ടാക്കിയിട്ട് ഇരിക്കണ നേരത്തെ നിങ്ങളൊക്കെ വിളിച്ചിട്ട് മോനിക്കൊരു കേക്ക് വേണം, കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ആയി എന്നൊക്കെ പറഞ്ഞു. എന്നെ വിശ്വസിച്ചിട്ടല്ലേ എന്നെ വിളിക്കണതെന്ന് കരുതിയിട്ടാണ് ഞാനത് മാന്യ മര്യാദ നല്ല രീതിയിൽ അവർ ആഗ്രഹിച്ചതിനേക്കാൾ ഭംഗിയായിട്ട് ഉണ്ടാക്കി വെച്ചത്. അതെൻ്റെ മര്യാദ. അപ്പം ഞാനത് കൊടുക്കണം എന്നുള്ളത് എൻ്റെ മര്യാദ തന്നെയാണ്. പക്ഷേ എൻ്റെ ഫോൺ ഓഫ് ആയെങ്കിൽ നിങ്ങളെ വീട്ടിലുള്ളവർക്ക് അറിയാം അതെങ്ങനെയാണ്, വീട് എവിടെയാണ്, എവിടെ വന്നാലും കേക്ക് കിട്ടുക നിങ്ങൾക്ക് നിങ്ങളെ ഉപ്പാക്കറിയാം. നിങ്ങളെ ഉപ്പാനായിട്ട് വന്നാൽ കേക്ക് മേടിച്ചോണ്ടായിരുന്നില്ലേ? ഉം അതൊരു റീസൺ. നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം പോട്ടെ, ഞാൻ അഞ്ച് മണിക്ക് വന്നു, നിങ്ങൾ ഉപ്പാനെ വിട്ടിട്ട് മേടിപ്പിക്കായിരുന്നില്ലേ? രണ്ട് മണിക്കൂറിൻ്റെ ഡിഫറൻസിലൊക്കെ നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങളെ മോൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോഴും അഞ്ച് മണിയാകുമ്പോൾ നിങ്ങളെ മോൻ്റെ ബർത്ത്ഡേ കഴിയുമോ? ഇല്ലല്ലോ. ആ നിങ്ങളെ ഉപ്പയും ആരാ ഉമ്മയും ആങ്ങളെയും വന്നത് കേക്ക് കട്ട് ചെയ്തില്ല എന്നല്ലേ ഉള്ളൂ. ഏഹ് കേക്ക് ഒരു കിലോ കേക്കല്ലേ, നാല് കിലോനോ മൂന്ന് കിലോ നിങ്ങൾ ഓർഡർ ചെയ്തിട്ടില്ലല്ലോ കിട്ടാ. ആകെ ഒരു കിലോ കേക്കാണ് നിങ്ങൾ ഓർഡർ ചെയ്തത്. അത് തിന്നാ നിങ്ങളെ അയൽവാസികളോ നിങ്ങളെ കുടുംബക്കാരും നിങ്ങളൊക്കെ നിങ്ങളെ അടുത്തുള്ളതല്ലേ, ആരുമില്ലേ? അതും വലിയ വിലയുള്ള കേക്കൊന്നുമല്ലല്ലോ, അറുന്നൂറ് റുപ്യയുടെ കേക്ക് നിങ്ങൾ ഓർഡർ ചെയ്ത്. ആ കാറും കാര്യങ്ങളും വെച്ചാൽ കാരണം ഒരു എഴുന്നൂറ് റുപ്യ അത്രയല്ലേ ആയിട്ടുള്ളൂ. ഏഹ് അപ്പോൾ അത് മാന്യമായിട്ട് നിങ്ങൾ മോനിക്കൊന്ന് മുറിച്ച് കൊടുക്കാനുള്ള മര്യാദ നിങ്ങൾ കാണിക്കണ്ടേ?
ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല. ഞാനത് എന്തായാലും അതിൻ്റെ ക്രീമും കാര്യങ്ങളൊക്കെ മാറ്റി ഒരു ചോക്ലേറ്റ് ഒക്കെ ഒഴിച്ച് എൻ്റെ കസ്റ്റമറെ ഞാൻ ഹാപ്പി ആക്കാം ഇന്ന് വരികയാണെങ്കിൽ. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ മക്കൾക്ക് മുറിച്ച് കൊടുക്കും, അത്രേ ഉള്ളൂ. എൻ്റെ മക്കൾ വേറെ അറിയും, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ആവുമ്പോഴല്ലേ നമ്മളെ മക്കൾക്കും ഒരു കേക്കൊക്കെ കിട്ടുള്ളൂ അല്ലേ? ആയിക്കോട്ടെ, അത് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് മാത്രം. ഈ ഒരു എക്സ്പീരിയൻസ് ഇവിടെ എത്രയോ പേര് മൂന്ന് മണിക്കും നാല് മണിക്കും വരാൻ പറഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ കേക്കുകൾ. അഞ്ച് മണി, ആറ് മണി, ഏഴ് മണി. ഇവിടെ നേരെ തെറ്റിന്ന് പറഞ്ഞിട്ട് വേറെ ഒരു ഓർഡർ വരുമ്പോൾ തൃപ്തി ഞാൻ ആർക്കും കൊടുക്കാറൊന്നുമില്ല. നിങ്ങൾ ഇത്ര മണിക്കല്ലേ പറഞ്ഞത്, നിങ്ങൾ വരാൻ തന്നെ വേറെ ആൾക്ക് കൊടുത്തു, വേറെ ഒരാളോട് ഞാൻ പറഞ്ഞിട്ടില്ല. അതെൻ്റെ മര്യാദ അല്ല, മനസ്സിലായോ? അപ്പോൾ ഞാനൊരു രണ്ട് മണിക്കൂർ എൻ്റെ ഒരു ഫോൺ സ്വിച്ച് ഓഫ് ആയതിൻ്റെ പേരിൽ ഇവിടെ വീട്ടിലെ ആളുണ്ട്, നിങ്ങൾക്കൊന്ന് മേടിക്കാമായിരുന്നല്ലോ. ആ വീടും അറിയാം, ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് വീട് അറിയാം. ഉപ്പാക്ക് അന്ന് അരിക്കട അഞ്ച് കിലോ കേക്ക് മേടിച്ചിട്ടുണ്ടായത് ഉപ്പയാണ്, ഓട്ടോറിക്ഷ വന്നിട്ട് മേടിച്ചിട്ടുണ്ടായത്. അപ്പോൾ അതൊന്നും ഒരു എക്സ്ക്യൂസ് അല്ല കേട്ടോ, വീടറിയില്ല എന്നുള്ളതൊന്നും.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇത്രയും എന്താ പറയുക, ഈ രണ്ടര മണി വരെ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടൊന്നുമില്ല. അതുവരെ എൻ്റെ കോളിൽ ഫോണിൽ കോളൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതൊന്നും ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. അങ്ങനെ ഒരു രണ്ട് മെസ്സേജ് ഞാൻ പോരട്ടെ, ഹലോ പോരട്ടെ എന്നുള്ളൊരു ചോദ്യം മാത്രമേ ഉള്ളൂ. പിന്നെ അഞ്ച് മണിക്കാണ് ക്യാൻസലേഷൻ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ വരുന്നത്. വീഡിയോയിൽ ഇട്ടിട്ടുള്ളത് വേണ്ട ഇനി എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഒരു കോളൊന്നും എൻ്റെ ഫോണിൽ രണ്ട് ഭാഗത്തും ഇല്ല. അതായത് വാട്സപ്പിലും ഇല്ല, മറ്റേ ഡയറക്റ്റ് കോളിലും ഇല്ല, കണ്ടിട്ടില്ല. മെസ്സേജ് ഇപ്പോൾ ഓണായി കഴിഞ്ഞാൽ എത്ര ആൾക്കാർ മെസ്സേജ് വന്നു, പക്ഷേ ആളുടെ മെസ്സേജ് മാത്രം വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് വിളിച്ചോ ഇല്ലേ എന്ന് ഞാൻ വിളിച്ചിട്ട് എനിക്ക് കാണാണ്ടാണോ വരാണ്ടാണോ എന്ന് എനിക്കറിയില്ല, വന്നിട്ടില്ല. പിന്നെ ഞാൻ അവിടുന്ന് അങ്ങോട്ട് കുറേ വിളിച്ചിട്ടും ആൾ ഫോൺ എടുത്തിട്ടില്ല. പിറ്റേ ദിവസം കാലത്തൊക്കെ വിളിച്ചിട്ട് ഉച്ച വരെ ഫോൺ എടുത്തിട്ടില്ല. മെസ്സേജസുകൾ ഇട്ട് ഫോൺ റിപ്ലൈ നോക്കണ പോലുമില്ല. പിന്നെയാണ് ആളുടെ വൈഫ് എടുത്തത്. പിന്നെ അങ്ങനെ പറഞ്ഞ് കേക്ക് ഓർഡർ ചെയ്തിട്ട് അപ്പോഴും ഞാൻ നല്ല മാന്യമായിട്ടാണ് പറഞ്ഞത്, ഇങ്ങനെ ചെയ്ത് ചെയ്യാൻ പാടില്ല, ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കണമല്ലേ, കൊണ്ടുപോകാൻ മോനെ ആഗ്രഹിച്ചുണ്ടാക്കിയതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പോലും ഇങ്ങനെ മൂന്നര മണിക്ക് പറഞ്ഞ കേക്ക് അഞ്ച് മണിക്കാണ് കട്ട് ചെയ്യുക, ഇനി വേണ്ട നിങ്ങൾ എന്താ വെച്ചാൽ കാണിച്ചോന്ന് പറഞ്ഞിട്ടാണ് ഫോണാണ് കട്ട് ചെയ്തത്. അപ്പോഴാണ് പിന്നെ വാട്സപ്പിൽ ഞാൻ കുറച്ച് സൗണ്ട് ഇതിൻ്റെ സ്വരം ഒന്ന് മാറി. കാരണം എനിക്ക് വിഷമമായി, കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, ഇത്തിരി നേരം വൈകുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അപ്പോഴാണ് എൻ്റെ സൗണ്ടൊന്ന് മാറിയത്. പക്ഷെ സാരമില്ല, പോട്ടെ, അത് വേറെ നിലക്ക് ഹയറായ രീതിയിൽ പോവുകയും ചെയ്തു. സോ എല്ലാവർക്കും അതെന്താ, എന്ത് മുതലും നമുക്ക് എന്താ പറയുക, യോഗം വേണമെന്ന് പറയും. ഇപ്പോൾ നമുക്ക് പത്ത് കിട്ടാനും പത്ത് പോവാനും അതുപോലെ തന്നെയാണ് ഒരു മുതൽ നമുക്ക് വായിൽ കിട്ടാനും വായിൽ നിന്ന് വെക്കാനുള്ള യോഗം ഒക്കെ വരുന്നത് ഒക്കെ ഒരു ഭാഗ്യത്തിന് അള്ളാഹു കണക്കാക്കിയ വയറ്റിലേക്ക് എത്തുള്ളൂ. അത് അർഹതപ്പെട്ടവർ നല്ല രീതിക്ക് പോവുകയും ചെയ്തു. മനസ്സിലായോ? ഇപ്പോൾ ഈ ഒരു കേക്ക് ഇതും അവരെന്നോട് ഇന്നത്തെ ദിവസം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഡേറ്റ് മാറിപ്പോയി. എൻ്റെ ഭാഗത്ത് വളരെ വലിയ മിസ്റ്റേക്കാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നാൽപ്പതിന് കട്ട് ചെയ്യാനുള്ളൊരു കേക്കായിരുന്നു. അതായത് ഫോർത്ത് ഫോർട്ടീൻത്ത് ഡേ ഒരു ന്യൂ ബോൺ ബേബിയുടെ, മനസ്സിലായോ? അപ്പോൾ അന്ന് പോലും അത് എനിക്ക് സൺഡേയിലാണെന്നുള്ള നിലക്കാണ് വെൻസ്ഡേ എന്നുള്ളത് എനിക്ക് സൺഡേ എന്നാണ് ഞാൻ കേട്ടത്. ഫുൾ എ ടു സെഡ് ഉള്ള കാര്യങ്ങളും പർച്ചേസിങ് ടു ഡെലിവറി വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഇത്രയും ഓർഡേഴ്സ് നമ്മൾ ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ കൈകാര്യം ചെയ്യുമ്പോൾ ചെറിയ മിസ്റ്റേക്സൊക്കെ ആർക്കായാലും സംഭവിക്കും സംഭവിക്കും സ്വാഭാവികം, മനസ്സിലായോ? അപ്പോൾ അത് എനിക്ക് ഡേറ്റ് എഴുതി വെച്ചത് തെറ്റിപ്പോയി. ഞാൻ സൺഡേ എന്ന് എഴുതി വെച്ചു, അതിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചു. പക്ഷേ ഡേറ്റ് അന്നായിരുന്നു. പക്ഷെ അന്ന് ആൾക്ക് ഞാൻ ഒമ്പതരക്ക് എത്തിക്കാമെന്ന് പറഞ്ഞിട്ട് ആൾ ഇന്നെ പത്തരക്ക് വിളിക്കുകയാണ്, കേക്ക് എവിടെ എത്താ, എപ്പോഴെത്തുകയെന്ന് വെച്ചിട്ട്. അപ്പോഴാണ് കേക്കോ എന്ന് ഞാൻ ചോദിക്കണത്. അപ്പം സൺഡേ അല്ലേ, വല്ലെത്താ ഇന്നാണ്, ഇനി എന്താ ചെയ്യുക എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ഇനി എന്ത് ചെയ്യുക മോളെ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ സാരില്ലെത്താ, സാരില്ല, കുഴപ്പമില്ല. അവരങ്ങനെ വളരെ മാന്യമായിട്ടാണ്. അങ്ങനെ അങ്ങനത്തെ കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. വളരെ വാല്യൂ ആയിട്ടുള്ള നല്ല കസ്റ്റമേഴ്സും ഉണ്ട്. അവർക്ക് മര്യാദ ഉണ്ട്. കാരണം എങ്ങനെ നമുക്ക് ആ കൽപ്പിച്ചു കൂട്ടിയല്ലല്ലോ. പിന്നെ അവരെ പക്ഷെ അവരെ ആ ഒരു പരിപാടിയിൽ ആ കേക്ക് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കേണ്ട സാധനം കിട്ടിയില്ല. അപ്പോൾ എന്നിട്ടും അവർ നല്ല മാന്യമായിട്ട് പെരുമാറുന്നവരുണ്ട്. പല കസ്റ്റമേഴ്സുണ്ട്. നമ്മളങ്ങനെ ഡീൽ ചെയ്യണം. കസ്റ്റമർ ഒറ്റയൊരിക്കൽ കണ്ടു കഴിഞ്ഞാൽ നമ്മളവരെ ഡീൽ ചെയ്യാൻ നമുക്ക് പഠിക്കും. പക്ഷേ നമുക്ക് എല്ലാവരും ഒരേപോലെ എന്ന് കണക്കാക്കുമ്പോഴാണ് തെറ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ കേക്കിനെ നമ്മൾ വേറെ രീതിയിലാക്കാൻ പോവാണ് കേട്ടോ. കാരണം പിറ്റത്തെ ദിവസം മോളുടെ ഓണ സെലിബ്രേഷൻ ആയിരുന്നു സ്കൂളിൽ, പ്ലസ് വണ്ണിൽ സി ഡി സാഹിബ് സ്കൂളിൽ. അപ്പോൾ ആൾക്ക് എന്താ പുളിഞ്ചി അതുപോലെ കായ വറുത്തത് അങ്ങനത്തെ ഐറ്റംസൊക്കെ വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ തലപ്രാന്തും എല്ലാം കൂടെ ടെൻഷനൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞു കേക്ക് മതിയോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ മതിയെങ്കിൽ ഇതാണ്ട് കൊടുക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ പറയും ഓ മതിയല്ലോ, കേക്കാണെങ്കിൽ വളരെ ഉപകാരം എന്നാണ്. കാരണം ഫസ്റ്റ് ടൈം പ്ലസ് വണ്ണിൽ ചെയ്തിട്ട് അവൾക്ക് ക്ലാസ്സിൽ കേക്കൊന്നും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ പിള്ളേരുടെ ഇടയിൽ നമുക്കൊന്ന് കേക്ക് കൊണ്ടുപോകാം, അവർക്ക് ഭയങ്കര ഇഷ്ടമാവുമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവൾക്ക് ഓക്കെ അത് മതി, സാറിനോട് ചോദിച്ചപ്പോൾ ഓക്കെ അത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു കേക്കിന് ഞാൻ ജസ്റ്റ് ഡിസൈൻ ഒന്ന് മാറ്റിയിട്ട് ഒരു പൂക്കളം രൂപത്തിലാക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരു പേര് എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു ഡിസൈൻ നമുക്ക് നടക്കില്ല. അങ്ങനെ ഈ ഒരു ഡിസൈനിൽ സെറ്റാക്കിയിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് ആ പരിപാടി കഴിച്ച് ബോക്സ് ചെയ്ത് വീണ്ടും ഞാൻ ഫ്രീസറിൽ തന്നെ വെച്ചു. പിറ്റേ ദിവസം അവർ ഉച്ച നേരത്തെ കട്ട് ചെയ്ത് കറക്റ്റ് ഐസൊക്കെ വിട്ട് സെറ്റായ കേക്ക് വളരെ നല്ല ഫീഡ്ബാക്ക് അവർ ഭാഗത്തുനിന്ന് കിട്ടിയത്. നല്ല കേക്ക്, സൂപ്പർ കേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അത് ആ ഒരു ഇത് തന്നെയാണ്. കാരണം ആ മോൻ്റെ കേക്ക് അവർക്ക് ഫസ്റ്റത്തെ കൊളായതുകൊണ്ട് നല്ല കേക്ക് കൊടുക്കണമെന്ന് കരുതി മനസ്സറിഞ്ഞ് ചെയ്ത് ഏത് സാധനവും ഞാനൊരു എഗ്ഗ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു എഗ്ഗ് എടുക്കുമ്പോൾ ബിസ്മി ചൊല്ലി എടുത്ത് നമ്മൾ ചെയ്ത് കൊടുക്കുകയെന്ന് വെച്ചാൽ നല്ല ഫീഡ്ബാക്ക് അതിൽ നിന്ന് കിട്ടും, അത് ഉറപ്പാണ്. നമ്മൾ ഡെലിവറി ചെയ്യുമ്പോഴും ഞാൻ ബിസ്മി ചൊല്ലിയേ കൊടുക്കുള്ളൂ. കാരണം അത് നമ്മളത്രയും ബഹുമാനിക്കുന്നുണ്ട് നമ്മളുടെ ഈ ഒരു വർക്കിനെ. പക്ഷേ അതിൽ ചില പാളിച്ചകളും ചില മിസ്റ്റേക്സൊക്കെ മനഃപൂർവ്വം അല്ലെങ്കിലും അറിയാതെ അറിഞ്ഞും അറിയാതൊക്കെ ആയിട്ട് വരും. അത് സ്വാഭാവികമാണല്ലോ, അത് മനസ്സിലാക്കുക എന്നുള്ളതാണല്ലോ വലിയ കാര്യം. ഇപ്പോൾ ഇവിടെ ആരെയും കുറ്റം പറയണില്ല, എൻ്റെ ഭാഗത്തും വന്ന മിസ്റ്റേക്ക് ഉണ്ട്, അത് ഞാനും മനസ്സിലാക്കുകയാണ്. എൻ്റെ ഫോൺ അങ്ങനെ ഓഫാകാൻ പാടില്ല എന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, അത് ഞാൻ മനസ്സിലാക്കണമല്ലോ ഇൻഷാ അള്ളാ. അപ്പോൾ ഇതേപോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ തെറ്റുകളൊക്കെ എല്ലാവർക്കും സംഭവിക്കും. അതിപ്പോൾ ഞാൻ കസ്റ്റമേഴ്സിനായാലും നമ്മളെ പോലത്തെ ആൾക്കാർക്കായാലും തെറ്റല്ലേ, അതെല്ലാം ഏത് പോലീസുകാർക്കും പറ്റുന്നല്ലേ പറയുക. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുകൾ ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണല്ലോ ഇപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കേക്ക് തന്നെ ഈ ഒരു ഇതാ വിത്ത് ലോട്ട് ഓഫ് ലവ് എന്നുള്ള കേക്ക് രണ്ട് ദിവസം മുന്നേ ഞാൻ ഉണ്ടാക്കി വെച്ച കേക്ക് അത് ഫ്രീസറിൽ കീപ്പ് ചെയ്തു. കാരണം ഡേറ്റ് മാറിയവരത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ ഞാനതെല്ലാം ഇതേപോലെ ഫ്രീസറിൽ വെച്ചു. എന്നിട്ട് ആ ചോക്ലേറ്റ് കേക്ക് ഞാൻ അവർക്ക് തന്നെയാണ് ആ തലേ ദിവസം ചെയ്തത്. ബാക്കിയൊക്കെ ചെയ്തു വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കൊടുത്തത്. അതിലിപ്പോൾ നമുക്കൊന്നും പറയാനില്ല, കാരണം അവരുടെ സന്തോഷമാണല്ലോ നമ്മൾ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതെൻ്റെ ഫ്രണ്ടിന് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ എൽ കെ ജി ഫസ്റ്റ് ആ കാണുന്നതിനാണ് ഫസ്റ്റ് കിട്ടിയത്. സെക്കൻഡ് യു കെ ജിക്ക് കിട്ടി. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് റൗണ്ട് ഷേപ്പ് അല്ലാത്തതുകൊണ്ടും കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാം നല്ലതായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല സത്യത്തിൽ കേട്ടോ. എന്നാലും കിട്ടണതല്ലേ, നമുക്കത് പങ്കെടുക്കുക, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ട് എല്ലാവരും നന്നായി ഭംഗിയായി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും ഇതിങ്ങനെ നിറഞ്ഞിരിക്കണത് കാണുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുള്ളൂ. പക്ഷെ കാണുമ്പോൾ ഒരു ഭംഗിയാണ്, സന്തോഷമാണ് അല്ലേ. അത് എന്നും ഇങ്ങനെ തന്നെയാണോന്നും ചിന്തിക്കണ്ട, എന്നും ഇങ്ങനെ ഒന്നല്ല. അതിപ്പോൾ ഒരു മാസത്തിൽ രണ്ട് ദിവസമോ മൂന്ന് ദിവസമൊക്കെ ഇതേപോലെ നിറഞ്ഞിരിക്കണത് കാണാം, അത്രേ ഉള്ളൂ. ചോക്ലേറ്റ്സ് എന്തിനാ ചില്ലറിൽ വെച്ച് വെച്ചാൽ ഉറുമ്പ് വരണ്ട വെച്ചിട്ടാട്ടോ. അപ്പോൾ പിന്നെ ഓരോരുത്തർ കസ്റ്റമർ തരുന്ന ഡിസൈനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇൻഷാല്ലാ അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ സമയം അത് വിലപ്പെട്ടതാണെന്ന് നന്നായിട്ട് മനസ്സിലാക്കിയൊരു ദിവസം കൂടായിരുന്നു. എന്തായാലും എൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ രണ്ടും ഉണ്ട്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുക എന്നുള്ളതായിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ പുതിയ ഡിസൈനും ഡെക്കറേഷൻസും കഥകളായിട്ട് അഫ്സാന ഹാസിഫ് വീണ്ടും വരും. അതെല്ലാവരും സേഫായിട്ടിരിക്കുക. അസ്സലാമു അലൈക്കും. Stay tune.